സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2024 മാർച്ച് മാസം 8-ാം തീയതിയിലെയും 9-ാം തീയതിയിലെയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. കൽക്കത്ത സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ഗവേഷകർ അടുത്തിടെ കണ്ടെത്തിയ പുതിയ ഇനം പരാത കടന്തലിന്റെ പേര്. കൽക്കത്തയിലെ സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ഗവേഷകർ അടുത്തിടെ കണ്ടെത്തിയ പുതിയ ഇനം പരാത കടന്തലിന്റെ പേര് എന്താണ്? ഇൻഡോപ്രിയ ആൻഗുലേറ്റ. ഇൻഡോപ്രിയ ആൻഗുലേറ്റ. അപ്പോൾ കൽക്കത്ത സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ഗവേഷകർ അടുത്തിടെ കണ്ടെത്തിയ പുതിയ ഇനം പരാത കടന്തലാണ് എന്ത്? ഇൻഡോപ്രിയ ആൻഗുലേറ്റ. എന്താണ്? ഇൻഡോപ്രിയ ആൻഗുലേറ്റ. ഇന്ത്യയുടെ 75-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് ഇൻഡോ എന്നും ലാറ്റിനിൽ ചെറിയ ഇനം കടന്നലുകളെ വിശേഷിപ്പിക്കുന്ന പ്രിയ എന്ന വാക്കും കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ജീനസിന് ഇൻഡോപ്രിയ എന്ന പേര് നൽകിയത്. ഒഡീഷയിലും പശ്ചിമ ബംഗാളിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ നിന്നുമാണ് ഇവയെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? കൊൽക്കത്ത സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ഗവേഷകർ അടുത്തിടെ കണ്ടെത്തിയ പുതിയ ഇനം പരാത കടന്തലിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഇൻഡോപ്രിയ ആൻഗുലേറ്റ. എന്താണ്? ഇൻഡോപ്രിയ ആൻഗുലേറ്റ. ഇന്ത്യയുടെ 75-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് ഇൻഡോ എന്നും ലാറ്റിനിൽ ചെറിയ ഇനം കടന്നലുകളെ വിശേഷിപ്പിക്കുന്ന പ്രിയ എന്ന വാക്കും കൂട്ടിച്ചേർത്തിട്ടാണ് ജീനസിന് എന്ത് പേര് കൊടുത്തത്? ഇൻഡോപ്രിയ എന്ന പേര് നൽകിയത്. ഒഡീഷയിലും പശ്ചിമ ബംഗാളിലും ആൻഡമാൻ ദ്വീപുകളിൽ നിന്നുമാണ് ഇവ എന്ത് ചെയ്തിട്ടുള്ളത്? കണ്ടെത്തിയിട്ടുള്ളത്. നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. കന്യാകുമാരി ആസ്ഥാനമായ നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത്. കന്യാകുമാരി ആസ്ഥാനമായ നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് ആരാണ്? ഡോക്ടർ ടെസി തോമസ്. ആരാണ്? ഡോക്ടർ ടെസി തോമസ് ആണ് കന്യാകുമാരി ആസ്ഥാനമായ നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ട് ചുമതലയേറ്റത്. അപ്പോൾ കന്യാകുമാരി ആസ്ഥാനമായ നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് ആരാണ്? ഡോക്ടർ ടെസി തോമസ് ആണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, കേന്ദ്ര സാമൂഹിക നീതി വകുപ്പും കോമൺ സർവീസ് സെന്ററുകളും സംയുക്തമായി ആരംഭിച്ച മൊബൈലിലൂടെ സൗജന്യമായി നിയമസേവനം നൽകുന്ന പദ്ധതിയുടെ പേര്. കേന്ദ്ര സാമൂഹ്യ നീതി വകുപ്പും കോമൺ സർവീസ് സെന്ററുകളും സംയുക്തമായി ആരംഭിച്ച മൊബൈലിലൂടെ സൗജന്യമായി നിയമസേവനം നൽകുന്ന പദ്ധതിയുടെ പേര് എന്താണ്? ടെലിലോ പദ്ധതി. അപ്പോൾ എന്താണ് ടെലിലോ പദ്ധതി? കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പും കോമൺ സർവീസ് സെന്ററുകളും സംയുക്തമായി ആരംഭിച്ച മൊബൈലിലൂടെ സൗജന്യമായി നിയമസേവനം നൽകുന്ന പദ്ധതിയാണെന്ത്? ടെലിലോ പദ്ധതി.
അടുത്ത ചോദ്യം, വനിതാ ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ബൗളറായത്? വനിതാ ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ബൗളറായത് ആരാണ്? ഷബിനിം ഇസ്മായിൽ. ആരാണ്? ഷബിനിം ഇസ്മായിലാണ് വനിതാ ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ബൗളറായത്. അപ്പോൾ വനിതാ ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ബൗളറായത് ആരാണ്? ഷബിനിം ഇസ്മായിലാണ്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ മണിക്കൂറിൽ 132.1 കിലോമീറ്റർ വേഗത്തിൽ പന്തെറിഞ്ഞാണ് റെക്കോർഡ് സ്വന്തമാക്കിയത്. വനിതാ ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ബൗളർ മണിക്കൂറിൽ 130 കിലോമീറ്റർ പെർ അവറിന് മുകളിൽ പന്തെറിയുന്നത്. അപ്പോൾ വനിതാ ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ബൗളറായത് ആരാണ്? ഷബിനിം ഇസ്മായിലാണ്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ മണിക്കൂറിൽ 132.1 കിലോമീറ്റർ വേഗത്തിൽ പന്തെറിഞ്ഞിട്ടാണ് റെക്കോർഡ് സ്വന്തമാക്കിയത്. വനിതാ ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ബൗളർ മണിക്കൂറിൽ 130 കിലോമീറ്റർ പെർ അവറിന് മുകളിൽ പന്തെറിയുന്നത്. അടുത്ത ചോദ്യം, മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനിയുടെ പേര്? മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനിയുടെ പേര് എന്താണ്? ഫ്ലൈ 91. എന്താണ്? ഫ്ലൈ 91. അപ്പോൾ മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനിയുടെ പേരാണെന്ത്? ഫ്ലൈ 91. 2024 ലക്ഷദ്വീപിലെ മിനിക്കോയിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ പുതിയ നേവൽ ബേസിന്റെ പേര്? 2024 ലക്ഷദ്വീപിലെ മിനിക്കോയിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ പുതിയ നേവൽ ബേസിന്റെ പേര് എന്താണ്? INS Jatayu. അപ്പൊ എന്താണ് INS Jatayu? 2024 ലക്ഷദ്വീപിലെ മിനിക്കോയിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ പുതിയ നേവൽ ബേസ് ആണ് എന്ത്? INS Jatayu. ഏഴാമത്തെ ചോദ്യം, ചെന്നൈയെ ദേശീയ തലസ്ഥാനവുമായി ബന്ധിപ്പിക്കുന്ന മൾട്ടി മോഡൽ സേവനത്തിന്റെ പേര്? ചെന്നൈയെ ദേശീയ തലസ്ഥാന മേഖലയുമായി ബന്ധിപ്പിക്കുന്ന മൾട്ടി മോഡൽ സേവനത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? സരൾ 2. അപ്പൊ എന്താണ് സരൾ 2? ചെന്നൈയെ ദേശീയ തലസ്ഥാന മേഖലയുമായി ബന്ധിപ്പിക്കുന്ന മൾട്ടി മോഡൽ സേവനത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? സരൾ 2 എന്നാണ്. എന്താണ്? സരൾ 2. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ്? അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ്? മാർച്ച് 8. അപ്പൊ എന്നാണ് ലോക വനിതാ ദിനം? മാർച്ച് 8-നാണ്. അപ്പൊ നമ്മൾ 2024 വനിതാ ദിനത്തിന്റെ പ്രമേയം കൂടി പഠിക്കണം. എന്താണ്? Investing in women accelerate progress. Investing in women accelerate progress എന്നുള്ളതാണ് ഈ കൊല്ലത്തെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം. അപ്പൊ നമ്മൾ പറഞ്ഞത് അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണെന്നാണ്. എന്നാണ്? മാർച്ച് 8-നാണ്. 2024 തീം നമ്മൾ പറഞ്ഞു എന്താണ്? Investing in women accelerate progress. Investing in women accelerate progress. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, 2024 നാറ്റോയിൽ 32ാമത് അംഗമായ രാജ്യം. 2024 നാറ്റോയിൽ 32ാമത് അംഗമായ രാജ്യം ഏത് രാജ്യമാണ്? സ്വീഡനാണ് കേട്ടോ. അപ്പോൾ 2024 നാറ്റോയിൽ 32ാമത് അംഗമായ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സ്വീഡനാണ്. അപ്പൊ നമ്മൾ 31ാമത്തെ അംഗരാജ്യം കൂടി പഠിച്ചു വെക്കണം. ആരാണ്? അത് ഫിൻലാൻഡാണ് കേട്ടോ. ആരാണ്? ഫിൻലൻഡ്. അപ്പൊ 2024 നാറ്റോയിൽ 32ാമത് അംഗമായ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ സ്വീഡനും 31ാമത്തെ രാജ്യം നമ്മൾ പറഞ്ഞു ഏതാണ്? അത് ഫിൻലൻഡുമാണ്. പത്താമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ മാരിടൈം ക്ലസ്റ്റർ നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് ചേർത്തലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ മാരിടൈം ക്ലസ്റ്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? ചേർത്തലയിലാണ്. ഇസാഫ് ഫൗണ്ടേഷന്റെ സ്ത്രീരത്ന ദേശീയ പുരസ്കാരത്തിന് അർഹയായത്? ഇസാഫ് ഫൗണ്ടേഷന്റെ സ്ത്രീരത്ന ദേശീയ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ടെസി തോമസ്. ആരാണ്? ടെസി തോമസ് ആണ് ഇസാഫ് ഫൗണ്ടേഷന്റെ സ്ത്രീരത്ന ദേശീയ പുരസ്കാരത്തിന് അർഹയായത്. അപ്പോൾ ഇസാഫ് ഫൗണ്ടേഷന്റെ സ്ത്രീരത്ന ദേശീയ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ടെസി തോമസ് ആണ്. 12ാമത്തെ ചോദ്യം, ഈ വർഷത്തെ ഇറാസ്മസ് പ്രൈസിന് അർഹനായ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ ആരാണ്? ഈ വർഷത്തെ ഇറാസ്മസ് പ്രൈസിന് അർഹനായ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ ആരാണ്? ആരാണ്? അമിതാഭ് ഘോഷ്. ആരാണ്? അമിതാഭ് ഘോഷ് ആണ് ഈ വർഷത്തെ ഇറാസ്മസ് പ്രൈസിന് അർഹനായ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ. കാലാവസ്ഥാ വ്യതിയാനം സൃഷ്ടിക്കുന്ന ആഗോള പ്രതിസന്ധിയെപ്പറ്റി രചനകളിലൂടെ നടത്തിയ സംഭാവനകളാണ് അമിതാഭ് ഘോഷിന് പുരസ്കാരം നേടിക്കൊടുത്തത്. അപ്പോൾ പറഞ്ഞത് എന്തായിരുന്നു? ഈ വർഷത്തെ ഇറാസ്മസ് പ്രൈസിന് അർഹനായ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ ആരാണ്? അമിതാഭ് ഘോഷാണ്. കാലാവസ്ഥാ വ്യതിയാനം സൃഷ്ടിക്കുന്ന ആഗോള പ്രതിസന്ധിയെ പറ്റി രചനകളിലൂടെ നടത്തിയ സംഭാവനകളാണ് അമിതാഭ് ഘോഷിന് പുരസ്കാരം നേടിക്കൊടുത്തത്. അടുത്ത ചോദ്യം നോക്കാം. നയരൂപീകരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വിവരശേഖരം ഉൾപ്പെടുത്തി നീതി ആയോഗ് ആരംഭിച്ച പോർട്ടലിന്റെ പേര്. നയരൂപീകരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വിവരശേഖരണം ഉൾപ്പെടുത്തി നീതി ആയോഗ് ആരംഭിച്ച പോർട്ടലിന്റെ പേര് എന്താണ്? നീതി ഫോർ സ്റ്റേറ്റ്സ്. അപ്പൊ എന്താണ് നീതി ഫോർ സ്റ്റേറ്റ്സ്? നയരൂപീകരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വിവരശേഖരം ഉൾപ്പെടുത്തി നീതി ആയോഗ് ആരംഭിച്ചിട്ടുള്ള പോർട്ടലാണ് എന്ത്? നീതി ഫോർ സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത്. 14-ാമത്തെ ചോദ്യം, ഗണിതശാസ്ത്രജ്ഞനായ സംഗമഗ്രാമ മാധവന്റെ പേരിലുള്ള ഗണിതശാസ്ത്ര പഠന കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ഗണിതശാസ്ത്രജ്ഞനായ സംഗമഗ്രാമ മാധവന്റെ പേരിലുള്ള ഗണിതശാസ്ത്ര പഠന കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? എവിടെയാണ്? കല്ലേറ്റുകര ഇരിങ്ങാലക്കുട. കല്ലേറ്റുകര ഇരിങ്ങാലക്കുട.
അപ്പോൾ ഗണിതശാസ്ത്രജ്ഞനായ സംഗമ ഗ്രാമമാധവന്റെ പേരിലുള്ള ഗണിതശാസ്ത്ര പഠന കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? കല്ലേറ്റുകര, ഇരിങ്ങാലക്കുട. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, 2024 വനിതാ ദിനത്തിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട എഴുത്തുകാരി ആരാണ്? 2024 വനിതാ ദിനത്തിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട എഴുത്തുകാരി ആരാണ്? ആരാണ്? സുധാമൂർത്തി. ആരാണ്? സുധാമൂർത്തിയാണ് കേട്ടോ ആൻസർ. അപ്പൊ 2024 വനിതാ ദിനത്തിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട എഴുത്തുകാരി ആരാണ്? സുധാമൂർത്തിയാണ്. ആരാണ്? സുധാമൂർത്തി. അപ്പൊ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിത് ആദ്യം പറഞ്ഞു, കൽക്കത്ത സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ഗവേഷകർ അടുത്തിടെ കണ്ടെത്തിയ പുതിയ ഇനം പരാത കടന്തലിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഇൻഡോപ്രിയ ആൻഗുലേറ്റ. കന്യാകുമാരി ആസ്ഥാനമായ നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് ആരാണ്? ഡോക്ടർ ടെസി തോമസ്. കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പും കോമൺ സർവീസ് സെന്ററുകളും സംയുക്തമായി ആരംഭിച്ച മൊബൈലിലൂടെ സൗജന്യമായി നിയമസേവനം നൽകുന്ന പദ്ധതിയുടെ പേര് നമ്മൾ പറഞ്ഞു എന്താണ്? ടെലി ലോ പദ്ധതി. വനിതാ ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ബൗളറായത് ആരാണ്? അത് ഷബിനിം ഇസ്മായിലാണ്. ആരാണ്? ഷബിനിം ഇസ്മായിലാണ് വനിതാ ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ബൗളറായത്. മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനിയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഫ്ലൈ 91. ഏതാണ്? ഫ്ലൈ 91. ആറാമത്തെ ചോദ്യം, 2024 ലക്ഷദ്വീപിലെ മിനിക്കോയിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ പുതിയ നേവൽ ബേസിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? INS Jatayu. എന്താണ്? INS Jatayu. ചെന്നൈയെ ദേശീയ തലസ്ഥാന മേഖലയുമായി ബന്ധിപ്പിക്കുന്ന മൾട്ടി മോഡൽ സേവനത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? സരൾ 2. എന്താണ്? സരൾ 2. അടുത്ത അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ് എന്നുള്ളതാണ് ചോദ്യം. എല്ലാവർക്കും അറിയാം എന്നാണ്? മാർച്ച് 8-നാണ് ലോക വനിതാ ദിനം. കൂട്ടത്തിൽ നമ്മൾ 2024 തീം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്? Investing in women accelerate progress. 2024 നാറ്റോയിൽ 32ാമത്തെ അംഗമായ രാജ്യം ഏത് രാജ്യമാണ്? അത് സ്വീഡനാണ്. 31ാമത്തെ രാജ്യം കൂടി നമ്മൾ പറഞ്ഞു ഏതാണ്? അത് ഫിൻലൻഡ് ആണ്. ഏതാണ്? ഫിൻലൻഡ്. കേരളത്തിലെ ആദ്യത്തെ മാരിടൈം ക്ലസ്റ്റർ നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? ചേർത്തലയിലാണ്. എവിടെയാണ്? ചേർത്തലയിലാണ് നിലവിൽ വരുന്നത്. ഇസാഫ് ഫൗണ്ടേഷന്റെ സ്ത്രീരത്ന ദേശീയ പുരസ്കാരത്തിന് അർഹയായത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ടെസി തോമസ് ആണ്. ഇസാഫ് ഫൗണ്ടേഷന്റെ സ്ത്രീരത്ന ദേശീയ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ടെസി തോമസ് ആണ്.
ഈ വർഷത്തെ ഇറാസ്മസ് പ്രൈസിന് അർഹനായ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അമിതാഭ് ഘോഷാണ്. ആരാണ്? അമിതാഭ് ഘോഷാണ് ആൻസർ. നയരൂപീകരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വിവരശേഖരം ഉൾപ്പെടുത്തി നീതി ആയോഗ് ആരംഭിച്ച പോർട്ടലിന്റെ പേര് നമ്മൾ പറഞ്ഞു. എന്താണ്? നീതി ഫോർ സ്റ്റേറ്റ്സ്. ഗണിതശാസ്ത്രജ്ഞനായ സംഗമ ഗ്രാമമാധവന്റെ പേരിലുള്ള ഗണിതശാസ്ത്ര പഠന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കല്ലേറ്റുകര ഇരിങ്ങാലക്കുട. കല്ലേറ്റുകര ഇരിങ്ങാലക്കുട. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, 2024 വനിതാ ദിനത്തിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട എഴുത്തുകാരി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരാണ്? സുധാമൂർത്തിയാണ്. ആരാണ്? സുധാമൂർത്തി. അപ്പൊ നമ്മൾ പഠിച്ചത് മാർച്ച് 8-ാം തീയതിയിലെയും 9-ാം തീയതിയിലെയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CS സെഷനിൽ വീണ്ടും കാണാം.